നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ Ballon d'or പുരസ്കാരം Manchester City യുടെ സൂപ്പർ താരമായ Rodri ആയിരുന്നു സ്വന്തമാക്കിയിരുന്നത്. ബ്രസീലിയൻ സൂപ്പർ താരമായ Vinicius Jr എ പിന്തള്ളിക്കൊണ്ടായിരുന്നു അദ്ദേഹം ഈ ഒരു പുരസ്കാരം സ്വന്തമാക്കിയത്. എന്നാൽ ഫുട്ബോൾ ലോകത്ത് ഈ വിഷയത്തിൽ വലിയ വിവാദങ്ങൾ നിലനിന്നിരുന്നു. Real Madrid ഈ ഒരു പുരസ്കാരദാന ചടങ്ങ് ബഹിഷ്കരിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം Rodri നൽകിയ തൻ്റെ അഭിമുഖത്തിൽ വിനീഷ്യസിൻ്റെ സ്വഭാവത്തെ ഒന്ന് പരോക്ഷമായി വിമർശിച്ചിരുന്നു. അതായത് കളിക്കളത്തിൽ ശ്രദ്ധിക്കണം എന്നായിരുന്നു വിനീഷ്യസിന് അദ്ദേഹം നൽകിയ ഒരു ഉപദേശം. Rodri പറഞ്ഞ വാക്കുകൾ നമുക്കൊന്ന് ആദ്യം നോക്കാം. Vinicius Jr വളരെയധികം ഇൻ്റലിജൻ്റായ ഒരു വ്യക്തിയാണ്, പക്ഷേ കളിക്കളത്തിൽ അദ്ദേഹം കൂടുതൽ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം അദ്ദേഹം തന്നെ വൈകാതെ തിരിച്ചറിയും. കളത്തിനകത്തും പുറത്തും Vinicius മെച്ചപ്പെടേണ്ട പല കാര്യങ്ങളുമുണ്ട്, പല ഭാഗങ്ങളുമുണ്ട്. അദ്ദേഹം ഒരു യുവതാരമാണ്. ആളുകൾ അദ്ദേഹത്തിന് നല്ല ഉപദേശങ്ങൾ നൽകുമെന്ന് ഞാൻ കരുതുന്നു. ഉപദേശത്തിൻ്റെ കുറവ് അദ്ദേഹത്തിനുണ്ട്. Real Madrid മികച്ച മൂല്യങ്ങൾ ഉള്ള ഒരു ക്ലബ്ബാണ്. അവർ അദ്ദേഹത്തെ വേണ്ട രൂപത്തിൽ തിരുത്തണം. ഇതായിരുന്നു Rodri ഉപദേശമായിക്കൊണ്ട് പറഞ്ഞിരുന്നത്. എന്നാൽ ബ്രസീലിയൻ സൂപ്പർ താരമായ Neymar Jr ക്ക് റോഡ്രിയുടെ ഈ ഒരു പ്രസ്താവന ഒട്ടും ഇഷ്ടമായിരുന്നില്ല. Instagram ഇലൊരു കമൻറ്റ് രേഖപ്പെടുത്തിക്കൊണ്ട് Neymar രംഗത്ത് വന്നിട്ടുണ്ട്. അവനിപ്പോൾ ഒരു വായാടിയായി മാറിയിരിക്കുന്നു എന്നാണ് Neymar കമൻ്റായിക്കൊണ്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. കൂടെ ചിരിക്കുന്ന ഒരു ഇമോജിയും Neymar കമൻറ്റ് ചെയ്തിട്ടുണ്ട്. Rodri ഒരു വായാടി അഥവാ ഒരു അധിക പ്രസംഗിയായി അല്ലാതെ സംസാരിക്കുന്ന ഒരാളായി മാറി എന്നാണ് Neymar Jr പരിഹസിച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ബാലണ്ടിയോറുമായി ബന്ധപ്പെട്ട ആ ഒരു വിവാദങ്ങൾ അല്ലെങ്കിൽ ആ ഒരു വിഷയങ്ങൾ ഇപ്പോഴും അവസാനിക്കുന്നില്ല. അതിൽ ഫുട്ബോൾ ലോകം ഇപ്പോഴും രണ്ട് തട്ടിൽ തന്നെയാണ്. Ballon d'Or സെലിബ്രേഷനിടെ Rodri Vinicius Jr എ പരിഹസിച്ചതൊക്കെ വലിയ രൂപത്തിൽ പിന്നീട് വിവാദമായിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.